വേണ്ടി രണ്ട് തിമോത്തിയോസിന്റെ ലേഖനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ചോദിക്കുകയാണ്. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ പ്രൈസ് ലോർഡ് പത്തൊൻപതാമത്തെ വാക്യം ഇന്ന് വായിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ബൈബിൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഹല്ലേലൂയ, നിങ്ങൾ ആ ബൈബിൾ തുറന്ന് ഞാൻ പറയുന്ന ഈ പുസ്തകമെടുത്ത് ഈ അധ്യായത്തിലെ വാക്യങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് ഞാൻ താഴ്മയോടെ ഓർപ്പിക്കുന്നു. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം ഇങ്ങനെ നാം വായിക്കുന്നു. സ്തോത്രം. പ്രിസ്കയ്ക്കും അക്യുലാസിനും ഒനേസിഫോറസിന്റെ കുടുംബത്തിനും വന്ദനം ചൊല്ലുക. ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ ഞാൻ വാക്യം വായിക്കാം. പ്രിസ്കി പ്രിസ്കിലായ്ക്കും അക്യുലാസിനും ഒനേസിഫോറസിന്റെ കുടുംബത്തിനും വന്ദനം ചൊല്ലുക, വന്ദനം ചൊല്ലുക. ഒന്ന് രണ്ട് തിമോത്തിയോസിന്റെ ലേഖനങ്ങൾ അപ്പോസ്തലനായ പൗലോസ് യൗവനക്കാരനായിരിക്കുന്ന ദൈവിക വേലയിലേക്ക് പ്രവേശിപ്പാനായിട്ടിരിക്കുന്ന തിമോത്തിയോസിനോട് ദൈവത്തിന്റെ അരുളപ്പാട് പൗലോസ് അറിയിക്കുന്നതാണ് ഒന്ന് രണ്ട് തിമോത്തിയോസിന്റെ ലേഖനങ്ങൾ. വിശുദ്ധ വേദപുസ്തകം പഠിക്കുന്ന ഒരു പഠിതാവിനെ ഇതിനെ ഇടയലേഖനങ്ങൾ എന്നുള്ള പേരിനാൽ അറിയപ്പെടുന്നു. ഇടയലേഖനങ്ങൾ എന്നും ഇതിന് പേരുണ്ട്. അതിൻ്റെ ചരിത്രങ്ങളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ ഒന്ന് രണ്ട് പശ്ചാത്തലങ്ങൾ ഓർപ്പിച്ച് ഞാൻ വായിച്ച വാക്യത്തിലേക്ക് പെട്ടെന്ന് കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്നു. പൗലോസിൻ്റെ അവസാന നിമിഷത്തിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ താൻ ആ കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. നമുക്കതിൻ്റെ പശ്ചാത്തലം അറിയാം. നീറോ ചക്ര ചക്രവർത്തി ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുവാനും ആക്രമിക്കുവാനും തൻ്റെ പീഡ ദൈവജനത്തിന് എതിരായി അഴിച്ചുവിടുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. സ്തോത്രം. തൻ്റെ തീരുമാനം, തൻ്റെ ജീവിതത്തിലുള്ള ബന്ധത്തിൽ തൻ്റെ ആയുസ്സിൻ്റെ തീരുമാനം ഏകദേശം അടുത്തു തുടങ്ങി. അവിടെ നാം വായിക്കുമ്പോൾ, നാലാം അധ്യായം തന്നെ വായിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ നിര്യാണകാലം അടുത്തു. ഹല്ലേലൂയ. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. തൻ്റെ ജീവിതത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക്, നിമിഷങ്ങളിലേക്ക് താൻ കടക്കുമ്പോൾ പൗലോസിന്റെ ഒരു പ്രത്യേക എഴുത്തായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ പ്രത്യേക ഒരു സ്വഭാവമായിരുന്നു. താൻ പരിശുദ്ധാത്മ പൂർണ്ണനായി സഭകൾക്ക് ലേഖനങ്ങൾ എഴുതുമ്പോൾ ഒന്ന്, ഏത് സഭയ്ക്കാണോ ലേഖനങ്ങൾ എഴുതുന്നത് ആ സഭയെ ആദ്യമൊന്ന് വന്ദനം ചെയ്യും, അഭിസംബോധന ചെയ്യും. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ആ ലേഖനങ്ങൾ തുടങ്ങും. അതിനുശേഷം അവസാനിപ്പിക്കുമ്പോൾ ആർക്കൊക്കെയോ തനിക്ക് വേണ്ട പ്രിയപ്പെട്ടവർക്ക് വന്ദനം ചൊല്ലുന്ന, നന്ദി പറയുന്ന, അല്ലെങ്കിൽ അവർക്ക് ആശംസ അറിയിക്കുന്ന ഒരു സ്വഭാവം പൗലോസിനെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ മിക്ക ലേഖനങ്ങൾ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആരംഭവും അവസാനവും നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ആ ലേഖനത്തിൻ്റെ അഭിസംബോധന എങ്ങനെയായിരിക്കുന്നു എന്നും ആ ലേഖനം എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത് എന്നും നമുക്ക് പൗലോസിൻ്റെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ അനേക പാഠങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു സമൂഹത്തോട് നാം ഇടപെടേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ആ പ്രവർത്തികൾ ആരംഭിക്കേണ്ടത്, നമ്മുടെ സംസാരം, നമ്മുടെ ആ പ്രവർത്തികൾ, ദൈവികമായ നമ്മുടെ കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നുള്ള ഒരു നല്ല മാതൃക നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പൗലോസ് ചില വ്യക്തികൾക്ക് വന്ദനം പറയുകയാണ്. ഹല്ലേലൂയ. ചില വ്യക്തികളെ സ്മരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് വന്ദനം പറയുന്ന ഒരു ഭാഗമാണ് നാം വായിപ്പാനായിട്ട് ഇടയായിത്തീരുന്നത്. തമിഴിൽ വാഴ്ത്തുക്കൾ, വാഴ്ത്തുരൈ അല്ലെങ്കിൽ ആശംസ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇംഗ്ലീഷിൽ സല്യൂട്ട്, ഞാൻ സല്യൂട്ട് ചെയ്യുന്നു, ചിലരെ സല്യൂട്ട് ചെയ്യുന്നു, ചിലർക്ക് ഞാൻ അവരെ ഞാൻ പരിഗണിക്കുന്നു, അവരെ ഓർക്കുന്നു, അവർക്ക് ആശംസ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നമ്മുടെ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിന ദിവസങ്ങളായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിലെന്നെ ചിന്തിപ്പിച്ചൊരു വീഡിയോ ഞാൻ കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. നമ്മുടെ പ്രധാന നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് അതിൻ്റെ അംഗീകാരം കൊടുക്കുന്നത് കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു മഴയുള്ള സമയത്ത് ആ മഴയിൽ നിന്നുകൊണ്ട് വീരമൃത്യു വരിച്ച, നമ്മുടെ യുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ച യോദ്ധാക്കൾക്ക് സല്യൂട്ട് കൊടുക്കുന്നത് കാണുവാനായിട്ടിടയായിത്തീർന്നു. അതിൻ്റെ അർത്ഥം അവർ ഈ ഇന്ത്യക്ക് വേണ്ടി അവർ ചെയ്ത കാര്യങ്ങൾക്ക് ഒരു അംഗീകാരം പ്രസിഡന്റ് സല്യൂട്ട് കൊടുത്ത് ആ മര്യാദ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നത് ഞാൻ കഴിഞ്ഞ ദിവസം കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. ഇവിടെ പൗലോസും ആ വാക്കാണ് ഉപയോഗിച്ച് സല്യൂട്ട്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട പരിഗണന, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ആശംസ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പത്തൊൻപതാം അധ്യായത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് എന്തുകൊണ്ട് പൗലോസ് വന്ദനം ചെയ്തു, സല്യൂട്ട് അടിച്ചു? ഹല്ലേലൂയ. നമ്മെല്ലാവരെയും പോയി സല്യൂട്ട് അടിക്കുന്നത് ശരിയല്ലല്ലോ. എന്തെങ്കിലും ഒരു കാരണങ്ങൾ അവൻ ചെയ്തിട്ടുള്ള, ആ വ്യക്തി ചെയ്ത പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുകയുള്ളൂ, സല്യൂട്ട് അടിച്ച് സ്വീകരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആശംസ, അനുമോദനങ്ങൾ അനുമോദനങ്ങൾ നമ്മൾ സമർപ്പിക്കുകയുള്ളൂ. വന്ദനം ചൊല്ലുന്നു എന്നാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ഞാൻ എന്തുകൊണ്ട് സല്യൂട്ട് അടിക്കുന്നു? ആ മനുഷ്യനെ ഞാൻ എന്തുകൊണ്ട് സല്യൂട്ട് അടിക്കുന്നു? എന്തുകൊണ്ട് അവർക്ക് ഞാൻ വന്ദനം പറയുന്നു? എന്തുകൊണ്ട് ഞാൻ അവരെ അനുമോദിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളുമുണ്ട്. ഞാൻ വായിച്ച വാക്യത്തിലേക്ക് വീണ്ടും മടങ്ങി വരട്ടെ. പ്രിസ്കയ്ക്കും അക്വിലാസിനും ഒനേ ഒനേസിഫോറസിന്റെ കുടുംബത്തിനും വന്ദനം ചൊല്ലുക. ഹല്ലേലൂയ. ഇവിടെ ഒരു കുടുംബത്തിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കുടുംബത്തിന്റെ പേര്. ആ കുടുംബം ഒനേസിഫോറസിന്റെ കുടുംബത്തിനെ വന്ദനം ചൊല്ലുക എന്ന്, അല്ലെങ്കിൽ ഒനേസിഫോറസിന്റെ കുടുംബത്തിന് ഒരു നല്ല സല്യൂട്ട് കൊടുക്കുക എന്ന്, ഞാൻ സല്യൂട്ട് കൊടുക്കുന്നു എന്ന് പൗലോസ് തൻ്റെ അന്തിമ അല്ലെങ്കിൽ അവസാന സമയത്ത് ഈ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, ഞാൻ ആ കുടുംബത്തിനെ സല്യൂട്ട് കൊടുക്കുകയാണ്, ആ കുടുംബത്തെ അനുമോദിക്കുകയാണ്, എൻ്റെ ആശംസ, എൻ്റെ വന്ദനത്തെ ഞാൻ ആ കുടുംബത്തിനെ അറിയിക്കുന്നു. ഹല്ലേലൂയ. കാരാഗൃഹത്തിൽ കിടക്കുന്ന പൗലോസ്, ഏകദേശം തൻ്റെ ജീവിതം അവസാനിക്കാറായി എന്ന് മനസ്സിലാക്കിയ പൗലോസ് തൻ്റെ ജീവിതത്തിലൂടെ ഒരു കാര്യം വെളിപ്പെടുത്തുകയാണ്. താൻ ഒരു കുടുംബത്തെ അനുമോദിക്കുകയാണ്, ഒരു കുടുംബത്തിന് സല്യൂട്ട് കൊടുക്കുകയാണ്. ഒനോസിഫോറസിന്റെ കുടുംബത്തിനെ വന്ദനം പറയുക. എന്തുകൊണ്ട് ഈ കുടുംബത്തെ പരാമർശിച്ചു? എന്തുകൊണ്ട് ഒനോസിഫോറസിന്റെ ഭവനത്തിനെ സല്യൂട്ട് അടിക്കണമെന്നും വന്ദനം പറയണമെന്നും അനുമോദിക്കണമെന്നും പൗലോസ് പറയാൻ കാരണം എന്തായിരുന്നു എന്ന് നാം വളരെയധികം ചിന്തിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ആത്മീക ലോകത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഒന്ന് ഓടിച്ചാൽ പലരും ശ്രദ്ധിക്കാതെ പോയ കുടുംബങ്ങളുണ്ട്. ഹല്ലേലൂയ. പലരും ശ്രദ്ധിക്കുന്നത് ആ കുടുംബങ്ങൾ, ചില കുടുംബങ്ങൾ ശ്രദ്ധിക്കുന്നത് അവർ സഭയിലെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആയിരക്കണക്കിന് രൂപ സഭയുടെ കാര്യങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ അവർ ചെലവഴിക്കുമ്പോൾ നമ്മൾ ആ കുടുംബത്തെ ഓർക്കാറുണ്ട്. അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ സഭ സഭയുടേതായ ആവശ്യങ്ങൾക്ക്, കെട്ടിടപ്പണിക്കോ മറ്റു കാര്യങ്ങൾക്കെല്ലാം ചില സഹായങ്ങൾ ചെയ്യുമ്പോൾ, ചില സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ശുശ്രൂഷകന്മാരായിരിക്കുന്ന പ്രഗത്ഭരായ പ്രാസംഗികന്മാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ മാത്രമേ നമ്മൾ ഓർക്കുകയുള്ളൂ. പക്ഷേ മറ്റു ചില ശുശ്രൂഷകൾ ചെയ്യുന്നവരെ നാം സാധാരണ ഓർക്കാറില്ല. കാരണം അവരെല്ലാം മറഞ്ഞിരിക്കുന്നവരാണ്. പക്ഷെ പൗലോസ് അങ്ങനെയല്ലായിരുന്നു. തൻ്റെ അനുഭവത്തിലൂടെ താൻ വിളിച്ചു പറയുന്നു, തൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ വിളിച്ചു പറയുന്നു, ഒനേസിഫോറസിന്റെ ഭവനത്തിനെ വന്ദനം ചൊല്ലുക എന്ന്. പ്രിയമുള്ളവരെ, ദൈവവേലയെ അതിൻ്റെ രീതിയിൽ സഹായിച്ച, ദൈവത്തിൻ്റെ പ്രവർത്തികൾ ദേശത്ത് വെളിപ്പെടുവാൻ, ദൈവനാമ മഹത്വത്തിന് വേണ്ടി ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിതമാക്കുവാൻ പ്രവർത്തിച്ച അനേക കുടുംബങ്ങളെ ഈ വേദപുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷെ പല കുടുംബങ്ങളെയും കുറിച്ച് നമുക്കത്ര ധാരണയില്ല, നാം ചിന്തിക്കാറില്ല, അതേക്കുറിച്ച് നാം ഓർക്കാറില്ല. Praise the Lord. പലരെയും നാം മിടുക്കന്മാരെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. വചനം കൊണ്ടും മറ്റു രീതിയിൽ കൊണ്ടും മിടുക്കന്മാരായ പലരെയും മാത്രമേ നാം ശ്രദ്ധിക്കാറുള്ളൂ. പക്ഷേ രഹസ്യമായി മറവിൽ നിന്ന് ദൈവത്തിൻ്റെ വേലയെ സ്നേഹിച്ച് ദൈവിക ആ ശുശ്രൂഷകന്മാർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന അനേക കുടുംബങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വേദപുസ്തകത്തിലൂടെയും അല്ലാതെയും മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവരെ ആരും ശ്രദ്ധിക്കാറായി ശ്രദ്ധിക്കാറില്ല. പക്ഷേ പൗലോസ് തൻ്റെ മരണത്തിൻ്റെ തൊട്ടു മുൻപ് ഈ ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ പറയുകയാണ്, ഒനേസിഫോറസിന്റെ കുടുംബത്തിനെ വന്ദനം പറയുക. എന്തുകൊണ്ട് ഒനേസിഫോറസിന്റെ കുടുംബത്തിനെ വന്ദനം പറയണമെന്ന് പൗലോസ് പറയാൻ കാരണമെന്ത്, സല്യൂട്ട് അടിക്കാൻ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒനേസിഫോറസിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്തത് എന്താണെന്ന് പൗലോസ് അവിടെ വിളിച്ചു പറയുന്നുണ്ട്. അതിൻ്റെ ബേസിലാണ് താൻ ആ കുടുംബത്തിനെ വന്ദനം പറയുന്നത്. വായിക്കാം നമുക്ക് ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം, ശ്രദ്ധിച്ചു കേട്ടാലും. ഹല്ലേലൂയ. ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ട് പോയി കളഞ്ഞു എന്ന് നീ അറിയുന്നുവല്ലോ.
ഫുഗലോസും ഹെർമനോഗസ് ഹെർമഗനോസും ആ കൂട്ടത്തിൽ ഉള്ളവർ ആകുന്നു. പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫോറസിന്റെ കുടുംബത്തിനെ കർത്താവ് കരുണ നൽകുമാറാകട്ടെ. അവൻ എൻ്റെ ചങ്ങലയെക്കുറിച്ച് ലജ്ജിക്കാതെ ഞാൻ റോമയിൽ എത്തിയ ഉടനെ താല്പര്യത്തോടെ എന്നെ തെരഞ്ഞു കണ്ടെത്തുകയും ചെയ്തു. ആ ദിവസത്തിൽ കർത്താവിൻ്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ. എഫെസോസിൽ വെച്ച് അവൻ എനിക്ക് എന്തെല്ലാം ശുശ്രൂഷ ചെയ്തു എന്ന് നീ നല്ലവണ്ണം അറിയുന്നുവല്ലോ. പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഈ ഒനേസിഫോറസിന്റെ കുടുംബത്തെ ഓർത്ത്, അല്ലെങ്കിൽ ഒനേസിഫോറസ് എന്ന് പറയുന്ന മകൻ അദ്ദേഹത്തിന്റെ കുടുംബം തനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളത് തിമോത്യോസിനോട് പൗലോസ് പറയുകയാണ്. ഹല്ലേലൂയ. ഒനേസിഫോറസിന്റെ കുടുംബം. പതിനഞ്ചാം വാക്യം വായിക്കുന്ന ഇങ്ങനെ, ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ട് പോയി കളഞ്ഞു. ആസ്യക്കാർ, ഒരു ദേശം മുഴുവനും തന്നോട് കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരില്ല. ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ട് പോയി കളഞ്ഞു. അതിൽ രണ്ടുപേരുടെ പേരുകൾ എടുത്തു പറയുകയാണ്. ഒന്ന് ഫുഗലോസും ഹെർമഗനസും ആ കൂട്ടത്തിലുള്ളവരാകുന്നു. രണ്ടു പേരുടെ പേര് എടുത്തു പറയുകയാണ്. ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ട് പോയി കളഞ്ഞു. അതിൽ രണ്ടു പേരുടെ പേരുകൾ എടുക്കപ്പെടുകയാണ്. കാരണം ആ സഭയിലുള്ളവരായിരിക്കാം, ആ സഭയിലെ വിശ്വാസികളായിരിക്കാം, പൗലോസിനോട് കുറച്ചും കൂടെ ബന്ധമുള്ളവരായിരിക്കാം. അവർ എന്നെ വിട്ട് പോയി കളഞ്ഞു. ഹല്ലേലൂയ. ഇത് സാധാരണ ആത്മീയ ലോകത്ത് നടക്കുന്ന അല്ലെങ്കിൽ സുവിശേഷ ഗോളത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്, വിട്ടുപോയി കളയുക. ഒരു കാലത്ത് കൂടെ നിന്നവർ, ഒരു കാലത്ത് എല്ലാമെല്ലാമായി നിന്നവർ, ഒരു കാലത്ത് സ്നേഹിച്ചവർ, ഒരു കാലത്ത് കൂടെ നിന്ന പലരും പല സാഹചര്യങ്ങളുടെ മധ്യത്തിൽ വിട്ടു പോയി കളയുമ്പോൾ അത് സാധാരണ ആത്മീക ലോകത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ. പൗലോസ് പറയുകയാണ്, ആസ്യക്കാർ എന്നെ വിട്ടു പോയി കളഞ്ഞു. കാരണം താൻ കാരാഗൃഹത്തിലാണ്. ഹല്ലേലൂയ. നീറോ ചക്രവർത്തിയുടെ ശക്തമായ പീഡനം നിമിത്തം ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുവാൻ പദ്ധതിയിട്ടപ്പോൾ പൗലോസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുവാനായിട്ടിടയായി തീർന്നു. ആ കാരാഗൃഹത്തിലേക്ക് ആർക്കും പ്രവേശനമില്ല. താൻ ഒറ്റപ്പെട്ടവനായ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ തന്നെ കുറിച്ച് അന്വേഷിക്കുവാൻ, തന്റെ കാര്യങ്ങൾ അറിയുവാൻ ആരും ബന്ധപ്പെട്ടില്ല. ആസ്യക്കാർ എന്നെ വിട്ട് പോയിക്കളഞ്ഞു. ഹല്ലേലൂയ. ഇത് സാധാരണ നമ്മുടെ ആത്മീക ഗോളത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൂടെ നിന്നവർ, സ്നേഹിച്ചവർ, അവരെല്ലാം ചില ചില പ്രതിസന്ധികളുടെ മധ്യത്തിൽ വിട്ട് പോയി കളയും.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആരെല്ലാം നമ്മുടെ പ്രതിസന്ധി മധ്യത്തിൽ വിട്ടുപോയാലും എൻ്റെ കർത്താവ് ഒരിക്കലും നമ്മളെ കൈവിടുന്ന ദൈവമല്ല, വിട്ടുപോകുന്ന ദൈവമല്ല. ഈ വേദഭാഗം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിന് വളരെയധികം സന്തോഷവും ധൈര്യവും പകർന്നു തരുവാൻ പരിശുദ്ധാത്മാവ് ഇടയായി തീർന്നു. എൻ്റെ സുവിശേഷ വേയോടുള്ള ബന്ധത്തിൽ ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായി ദൈവത്തെ സേവിക്കുവാനായിട്ട് ദൈവ ശുശ്രൂഷയിലായിരിക്കുന്നു. ആരംഭത്തിൽ ഉണ്ടായിരുന്നവർ, എല്ലാത്തിനും കൂടെ നിന്നവർ, ഒന്നിനും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞവർ പല പ്രതിസന്ധികളിൽ മധ്യത്തിൽ വിട്ട്, പൗലോസ് പറഞ്ഞതുപോലെ അവർ എന്നെ വിട്ട് പോയി കളഞ്ഞു. ഹല്ലേലൂയ. ഇപ്പൊ പൗലോസ് ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. സുവിശേഷം നിമിത്തം താൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ സഹായത്തിനാരുമില്ല. ആസ്യക്കാർ എന്നെ വിട്ട്, ഒരു ദേശം എന്നെ വിട്ട് പോയി കളഞ്ഞു. അത് രണ്ടുപേരുടെ പേരുകൾ തന്നോട് തന്നെ അധികമായി സ്നേഹിച്ചവരായിരിക്കാം, തന്നോട് കൂടെ സ്നേഹിച്ച് തന്നോട് കൂടെ നിന്നവരായിരിക്കാം. അവരും എന്നെ വിട്ട് പോയി കളഞ്ഞു. ഹല്ലേലൂയ. പ്രിയമുള്ളവർ, ആരെല്ലാം നിങ്ങളെ വിട്ട് പോയി കളഞ്ഞാലും, നിങ്ങളുടെ പ്രതിസന്ധിയിൽ ആരെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചാലും, നിങ്ങളെ കരുതുവാൻ ആരുമില്ലെന്നും പ്രശ്നം നിങ്ങൾ ചിന്തിച്ചാലും, ഞാൻ ആരംഭത്തിൽ ഒരു പാട്ടുപാടി, അത് വേറൊന്നുമല്ല, നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളോൻ, കണ്ണിൻമണി പോലെ നിന്നെ കാത്തിടും, അന്ത്യം വരെ നടത്തുവാൻ സർവശക്തനായ ദൈവമാണ് ആ ദൈവമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ വിളിച്ചു പറയട്ടെ. ദേശക്കാർ നിന്നെ വിട്ടുപോയാലും, നിന്നെ സ്നേഹിച്ചവർ നിന്നെ വിട്ടു പോയാലും, നിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നെ സ്നേഹിച്ചവർ നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാലും തള്ളിക്കളഞ്ഞാലും, അവർ ഹല്ലേലൂയ എല്ലാവരും വിട്ടുപോയാലും, ഹല്ലേലൂയ, എൻ്റെ കർത്താവ് ചിലരെ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ആരെല്ലാം നിങ്ങളെ വിട്ടു പോയാലും, ആരെല്ലാം നിങ്ങളെ വിട്ട് ഉപേക്ഷിച്ചാലും എൻ്റെ ദൈവം നിങ്ങളെ ഉപേക്ഷിക്കില്ല. അതിന് പകരമായി ചില കുടുംബങ്ങളെ കർത്താവ് എഴുന്നേൽപ്പിക്കും, ചില വ്യക്തികളെ കർത്താവ് എഴുന്നേൽപ്പിക്കും. എത്ര പേർ ഈ ദൂതിനെ ആമേൻ എന്ന് പറഞ്ഞ് ഏറ്റെടുക്കും? ഹല്ലേലൂയ. നീ ഭാരപ്പെടേണ്ട. നിന്റെ കഷ്ടതയിൽ, നിന്റെ പ്രതിസന്ധിയിൽ, ഹല്ലേലൂയ, നിന്നോട് കൂടെ ഉണ്ടായിരുന്നവർ, നിന്നെ സ്നേഹിച്ചവർ, ഹല്ലേലൂയ, നിനക്ക് വറിസിലോ ആ ധൈര്യം നൽകി തന്നവർ പലരും നിന്നെ വിട്ടു പോയി കളയുമ്പോൾ പ്രേസ് നീ ഭാരപ്പെടേണ്ട, നീ പ്രയാസപ്പെടേണ്ട. ഹല്ലേലൂയ. പ്രേസ് ദൈവം ജീവിക്കുന്നവനാണെങ്കിൽ അതിന് പകരം ചിലരെ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. ചില കുടുംബങ്ങളെ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. ചില വ്യക്തികളെ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. Hallelujah. Praise the Lord.
ആസ്യക്കാർ എന്നെ വിട്ട് പോയി കളഞ്ഞു. വളരെ വേദനയോടുകൂടെയാണ് പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് പറയുന്നത്, എന്നെ ശ്രദ്ധിക്കുവാൻ, എന്നെ കാണുവാൻ, എന്നെ അന്വേഷിപ്പാൻ ആരുമില്ല, എല്ലാവരും എന്നെ വിട്ട്, ആസ്യക്കാർ എന്നെ വിട്ട് പോയി കളഞ്ഞു. സ്തോത്രം.